നൂറിലധികം വാക്കുകളും നിരവധി വരകളുമുള്ള ഒരു ടാങ്കർ ലോറിയിലെ എഴുത്തുകൾ പൂർത്തിയാക്കാൻ മണിക്കൂറുകൾ വേണം. എന്നാൽ സങ്കീർണമായ ജോലി 2 മണിക്കൂറിൽ പൂർത്തീകരിച്ച് റെക്കോർഡ് നേടിയിരിക്കുകയാണ് സിജി മാനിയങ്കര. കൂടുതൽ വിശേഷങ്ങൾ അറിയാം. ചുരുങ്ങിയ സമയം കൊണ്ട് ടാങ്കർ ലോറിയിൽ ബ്രഷ് ഉപയോഗിച്ച് എഴുതിയതിന് പോങ്കോത്ര സ്വദേശി സിജി മാണിയങ്കര ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിലും പ്രസ്റ്റീജിയസ് ബുക്ക് ഓഫ് റെക്കോർഡിലും ഇടം നേടി. 2 മണിക്കൂർ കൊണ്ടാണ് സിജി ടാങ്കർ ലോറിയിൽ പെയിന്റ് ഉപയോഗിച്ച് എഴുതിയത്. 20 വർഷമായി ഇദ്ദേഹം ചുമരെഴുത്ത് രംഗത്തുണ്ടെങ്കിലും 15 വർഷമായാണ് ടാങ്കർ ലോറിയിൽ എഴുതാൻ തുടങ്ങിയിട്ട്. നാട്ടുകാരനായ ഗിന്നസ് ജേതാവ് വിൻസെന്റ് മാഷ് ഈ എഴുത്തൊരു അപൂർവ കലയാണെന്ന് പറഞ്ഞതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് സിജി ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിന് വേണ്ടി പരിശ്രമിച്ചത്.
ഞാൻ ഈ എഴുത്തുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു തുടങ്ങിയിട്ടൊരു 20 വർഷമായി. അപ്പോൾ പക്ഷേ വണ്ടിയിലേക്ക്, അതായത് ടാങ്കർ ലോറികളും മറ്റുമാണ് മെയിനായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നത്. അതിലേക്ക് കടന്നു വന്നിട്ടൊരു 15 വർഷമായിട്ടുള്ളൂ. ഈ അവാർഡിന്, ഈ റെക്കോർഡിലേക്ക് കടന്നു പോകാൻ കാരണം ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഒരു ഗിന്നസ് റെക്കോർഡ് ജേതാവ് വിൻസെൻറ്റ് മാഷുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് എന്നെ ഇതിലേക്ക് ശ്രമിക്കാനൊരു പ്രചോദനമായത്. അദ്ദേഹം ഒരിക്കൽ കണ്ടപ്പോൾ പറഞ്ഞു, ഈ എഴുത്തൊരു അപൂർവമായ കലയാണ് എന്ന് പറഞ്ഞതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ ഇതിനൊന്ന് ശ്രമിക്കുകയും ഓൺലൈനായി ശ്രമിച്ചു, ഓൺലൈനായി ഇൻ്റർവ്യൂ നടത്തുകയും ടെസ്റ്റുകൾ നടത്തുകയും മറ്റുള്ള കാര്യങ്ങളുമായാണ് എനിക്ക് ഈ റെക്കോർഡുകൾ കിട്ടിയത്. ഒരു ബുക്കിൽ കിട്ടി, പിന്നെ ശ്രമിച്ചപ്പോൾ മറ്റൊരു ബുക്കിലും കിട്ടി. അതിലതിയായ സന്തോഷമുണ്ട്.
ചാലക്കുടി മേഖലയിലെ ടാങ്കർ ലോറി ഫീൽഡിലെ ആസാദ് കമ്പനിയിലെ ജീവനക്കാരനാണ് ഇദ്ദേഹം. ചിത്രരചന ജീവിതമായി കാണുന്ന സിജി പൊതുപ്രവർത്തകൻ കൂടിയാണ്. സയനയാണ് ഭാര്യ, ത്രിലോകാണ് മകൻ. ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിലും പ്രസ്റ്റീജ് ഓഫ് ബുക്ക് ഓഫ് റെക്കോർഡിലും ഇടം നേടിയ സിജി ഗിന്നസ് നേട്ടത്തിനായുള്ള പരിശ്രമവും ആരംഭിച്ചിരിക്കുകയാണ്.